ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ പുഷ്പേച്ചിയുടെ കടലക്കറി ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാനാണ് പോയത്. അപ്പോൾ പുഷ്പേച്ചി വിളിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇന്ന് വെള്ളക്കടല കറി വെക്കുന്ന വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേക്കും പണിയൊക്കെ തുണിയൊക്കെ കഴുകിയിട്ട് കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു അര സവാള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പുഷ്പേച്ചിയുടെ കറികളൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഗ്രീൻ പീസ് കറി ആയാലും കടലക്കറി ആയാലും എന്ത് കറി ആയാലും നല്ല ടേസ്റ്റാണ്. കൈപ്പുണ്യം എന്നൊക്കെ പറയില്ലേ, നന്നായി പാചകം ചെയ്യും. ചമ്മന്തി അരച്ചാൽ പോലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ പച്ചമുളക് അതിലേക്ക് കീറിയിടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പാർലറിൽ വരുന്നത് കൊണ്ട് ഉച്ചക്കത്തെ ഫുഡൊന്നും എനിക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞായറാഴ്ചകളിൽ നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. ഞായറാഴ്ചകളിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇടണം. നല്ല കൊഴുത്ത കടലക്കറി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അധികം മസാലകളും ഇതൊന്നും ചേർക്കാതെയാണ് പുഷ്പേച്ചി കറി ഉണ്ടാക്കുന്നത്, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഷ്ണം ഇഞ്ചി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ഒരു തക്കാളി കൂടി അതിലേക്ക് ചേർക്കണം. അപ്പോൾ തക്കാളി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുന്ന കാര്യത്തിൽ പുഷ്പേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ ചെറിയൊരു മടിയുണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊക്കെ പറയും ആൾക്കാരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊരു പ്രശ്നമല്ല കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ പോരെ. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യമൊക്കെ ആൾക്കാരെന്തൊക്കെ പറയുമായിരിക്കും, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ മതി, പിന്നെ പ്രശ്നം വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം മടിയൊന്നുമില്ല, എന്തുണ്ടാക്കാനായാലും വിളിക്കും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് 2 വിസിൽ വരുന്നവരെ കുക്കറിൽ ഒന്നുകൂടെ വേവിച്ചെടുക്കണം. നമ്മളെ തക്കാളി സവാളയും പച്ചമുളകും അതൊക്കെ ഒന്നുകൂടെ ശരിക്കൊന്ന് വെന്ത് കിട്ടണം. കടല ഓൾറെഡി വെന്തിട്ടുണ്ട്. അപ്പോൾ പുഷ്പേച്ചി അടുപ്പ് കത്തിച്ച് അതിൽ കുക്കർ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ബാക്കിയുള്ള പണിയെടുക്കുന്ന തിരക്കിലായിരിക്കും, ഒരു മിനിറ്റ് വെറുതെ ഇരിക്കില്ല. അപ്പോൾ നമ്മളെ കടലക്കറിക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിക്ക് വേണ്ട തേങ്ങ അത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് കറക്കി പാലെടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ തേങ്ങയൊക്കെ തലേന്ന് ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തേങ്ങ ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിന് എടുക്കുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ തേങ്ങ മിക്സിയിലിട്ടൊന്ന് കറക്കി വെച്ചിട്ടുണ്ട്. അധികം അരയണ്ട കേട്ടോ, തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയാണ്. ആ സമയം കൊണ്ട് പുഷ്പേച്ചി ദോശക്കുള്ള അരിമാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഭയങ്കര സ്പീഡാട്ടോ പണിക്കൊക്കെ. പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെക്കും. അപ്പം ഒരടുപ്പിൽ നിന്ന് ദോശയാക്കും, അപ്പുറത്തെ അടുപ്പിൽ നിന്ന് കടലക്കറിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ദോശക്കുള്ള കൂട്ടിൽ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനിടയിൽ എന്തെല്ലോ കാര്യങ്ങൾ അമ്പലത്തിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിലൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ലീവ് കിട്ടാത്തതുകൊണ്ടാണ് പുഷ്പേച്ചിനെയും കൂട്ടി അമ്പലത്തിലൊക്കെ പോകാനുണ്ട്, എല്ലാവരെയും കൂട്ടിയിട്ട്. അപ്പോൾ ദോശയാക്കേണ്ട പാൻ കഴുകുന്ന തിരക്കിലാണ് പുഷ്പേച്ചി. അപ്പോൾ ഒരടുപ്പിൽ ദോശയാക്കി. അപ്പോഴേക്കും നമ്മളെ സവാളയും തക്കാളിയൊക്കെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകും, ഫസ്റ്റ് ടൈമല്ലേ, അതൊക്കെ നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോയിക്കോളാം. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കുക്കറിൽ നിന്ന് വിസിൽ വരുന്നുണ്ട് കേട്ടോ. 2 വിസിലേ വരണ്ടു, കാരണം ഉള്ളിയും തക്കാളിയും അതൊക്കെയല്ലേ വേവേണ്ടതുള്ളൂ, കടല വെന്തതല്ലേ. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്, മക്കളെയൊക്കെ സ്കൂളിലയക്കണം. ഇപ്പം ഏകദേശം ഒരു 7:30 ടൈമായിട്ടുണ്ട്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും അവരെ വണ്ടി വരും. അപ്പോൾ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ശരി തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുഷ്പേച്ചിയുടെ നീർദോശയാണ്, രാവിലെ അരച്ച നീർദോശയാണ് പുഷ്പേച്ചി തയ്യാറാക്കുന്നത്. അപ്പോൾ ദോശയാക്കുന്ന തിരക്കിലാണ്, അതിനിടയിൽ ബാക്കിയുള്ള ജോലികളും ചെയ്യും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ ഒരുങ്ങും. അപ്പോൾ കടലയുടെ പുറം സവാളയും തക്കാളിയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ചേർക്കേണ്ടതുണ്ട്. അതൊന്ന് കുറുകി വരണം ശരിക്ക്. അപ്പോഴാണ് നമ്മൾ അച്ചൂട്ടൻ വന്നത്. അച്ചൂട്ടൻ പുഷ്പിച്ച് എന്ത് ജോലി ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് അവൻ്റെ കുരുത്തക്കേടുമായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുവാണ്. തേങ്ങാപ്പാൽ ചേർത്ത കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുഷ്പിച്ച് തേങ്ങാപ്പാൽ നന്നായി പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കടലക്കറിയിലേക്ക് ആ തേങ്ങാപ്പാൽ കൂടി ചേർക്കണം. ഇതൊക്കെ ഏകദേശം വെന്ത് തിള വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെള്ളം വറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കടലക്കറി. നന്നായി തിളച്ച ശേഷം തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
തേങ്ങാപ്പാൽ ഒഴിച്ച്, അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് തിളച്ച് കുറച്ചുകൂടെ കുറുകി വരണം കേട്ടോ കറി, എന്നാലേ കറിക്ക് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് ലൂസിലാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി കുറുക്കിയെടുക്കണം. അപ്പോൾ തിള വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് പുഷ്പിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന തിരക്കിലാണ്. അവളെ ദോശ അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായ കറിയാണ്. ഇതിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് പറിച്ചതിൽ നിന്ന് 2-3 കറിവേപ്പില ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇല മുഴുവൻ പുഴുവായിരുന്നു. അതുകൊണ്ട് കൂടുതൽ കറിവേപ്പില പറിക്കാൻ പറ്റിയില്ല. കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ തീർന്നു പോവുകയും ചെയ്തു. അതുകൊണ്ട് കറിവേപ്പില അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. കറിവേപ്പില കുറച്ചധികം ഇട്ട് കഴിഞ്ഞാൽ നല്ല മണവും രുചിയാണ്. നമ്മുടെ കറി നന്നായി കുറുകി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് ദോശ മറച്ചിട്ടു പുഷ്പേച്ചി. അപ്പോൾ ഈ അരമണിക്കൂർ സമയം കൊണ്ടാണ് കേട്ടോ പുഷ്പേച്ചിയുടെ ദോശയും കറിയും ഒക്കെ ആയത്. അപ്പോൾ നമ്മളെ കടലക്കറി നന്നായി തിളച്ചു. തേങ്ങാപ്പാലൊക്കെ വെച്ച് നന്നായി തിളച്ചു. തേങ്ങ അരച്ച് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങയും ജീരകവും കൂടെ അരച്ച് ചേർത്താലും നല്ല ടേസ്റ്റാണ്, നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. അപ്പോൾ എല്ലാവരും കടലക്കറി ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് ഗരം മസാല, ഇത് ഉണക്കി പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ പാക്കറ്റ് ഗരം മസാലയല്ല, ഇത് ഉണക്കി പൊടിച്ചതാണ്. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല കൂടി ചേർത്ത് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമ്മൾ കടലക്കറി റെഡിയാവുമേ. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും പൊറോട്ടക്കും ദോശക്കും പത്തലിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ രാജീവേട്ടനെ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ആയോ നോക്കുന്ന ഞാൻ തോന്നുന്നു. അപ്പോൾ നല്ല കൊഴുത്ത കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കടലക്കറി. അപ്പോൾ ഇനി അതിലേക്ക് കടുക് വറുത്തിടണം. അപ്പോൾ കടുക് വറുത്തിടാനായി ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക്, വറ്റൽമുളക്, ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കടുകിൻ്റെ കൂടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് പുഷ്പേച്ചി.
അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ. മറ്റേ നമ്മൾ കടല വേവിച്ച സമയത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇവിടെ വറുത്ത് പൊടി നമ്മൾ മല്ലി വാങ്ങി പൊടിച്ചെടുത്തതാണ്, നല്ല മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഈ വറവിലേക്ക് വറ്റൽമുളക് ഇട്ടതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. മല്ലിപ്പൊടി കൂടെ ചേർക്കുമ്പോൾ കറി കുറച്ചുകൂടെ കൊഴുത്ത കറിയാവും, നല്ല രുചിയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും മല്ലിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുഷ്പേച്ചി മല്ലിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് അത് വറുത്തിടാം. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കടലക്കറിയിലേക്ക് ഈ വറുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല മണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കൊഴുപ്പുണ്ട് കറി, നല്ല ടേസ്റ്റ് വെള്ളക്കടലക്കറിയാണ്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനിയും നന്നാക്കി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പോൾ പുഷ്പേച്ചിയുടെ പാചകം റെസിപ്പി എല്ലാവരും കാണണം കേട്ടോ. ഓക്കേ.